നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
ഇളങ്ങവം ലക്ഷം വീട് സാംസ്കാരിക നിലയം നാടിന് സമർപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇളങ്ങവം ലക്ഷം വീടിന് സമീപം നിർമ്മാണം പൂർത്തിയാക്കിയ സാംസ്കാരിക നിലയം നാടിന് സമർപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പ്രദേശത്ത് ജനങ്ങളെ സംബന്ധിച്ച് ഇവിടെ നേരത്തെ മെമ്പർ സൂചിപ്പിച്ചു, ഒരുപാട് വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന നിങ്ങളെല്ലാവരും ഉന്നയിക്കുന്ന ഒരു പ്രധാന ആവശ്യമാണ് ഇങ്ങനെ ഒത്തുകൂടുന്നതിനൊരു പൊതു ഇടം. നമ്മുടെ സാംസ്കാരിക പരിപാടികളും അല്ലെങ്കിൽ മറ്റ് ചെറിയ ചെറിയ ആവശ്യങ്ങളുമൊക്കെ നിറവേറ്റി പോകുന്നതിന് ഇവിടെ നിന്ന് നമ്മൾ വാരപ്പെട്ടിയിലോ അല്ലെങ്കിൽ മറ്റ് മേഖലകളിലേക്കൊക്കെ പോയി അവിടങ്ങളിലുള്ള സൗകര്യങ്ങളാണ് നേരത്തെ ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇനി മുതൽ നമ്മൾ താമസിക്കുന്ന ഈ പ്രദേശത്ത് തന്നെ അതിനുള്ളൊരു സൗകര്യം വേണമെന്നുള്ള തികച്ചും ന്യായമായ ഒരു ആവശ്യമായിരുന്നു നിങ്ങളെല്ലാം ഉന്നയിച്ചിരുന്നത്. അതിന് നമുക്ക് തടസ്സമായി വന്നിരുന്നതും ഇപ്പോൾ സ്ഥലവും പ്രശ്നമായിരുന്നു, സാമ്പത്തികവും പ്രശ്നമായിരുന്നു. ഏതായാലും അല്പം വൈകിയെങ്കിൽ കൂടി ആ രണ്ട് പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ടാണ് ഈ ലഭ്യമായ സ്ഥലത്ത് മനോഹരമായി വളരെ സൗകര്യപ്രദമായ നിലയിൽ 9.5 ലക്ഷം രൂപ എംഎൽഎ ഫണ്ടിൽ നിന്നും തുക ചെലവഴിച്ചുകൊണ്ട് നമ്മൾ ഇതിൻ്റെ നിർമ്മാണം ഇന്നിപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്.
വാരപ്പെട്ടി പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ K M. Syed അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ദിവ്യ സലി, പ്രിയ സന്തോഷ്, ഹുസൈൻ, പഞ്ചായത്ത് സെക്രട്ടറി ഷംസുദ്ദീൻ, നിർമ്മല മോഹനൻ, എ.എസ്. ബാലകൃഷ്ണൻ, മനോജ് നാരായണൻ, ജയപ്രകാശ് എം.എസ്. തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും സദാശിവ ബ്രഹ്മത്തിൽ പൂജയുള്ളതുമായ കിരാത ശിവപാർവതി സാന്നിധ്യം കുടികൊള്ളുന്ന ദക്ഷിണക്കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 1000-ൽ പരം ഇളനീരുകൊണ്ട് 2025 ഫെബ്രുവരി 20 മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.